അങ്ങനെ ടിക്കറ്റ് ഫിനാലെ തുടങ്ങി മക്കളെ. ആദ്യത്തെ ടാസ്ക് ഗോൾഡൻ റാബിറ്റ് ആയിരുന്നു. സെയിം സാധനം കഴിഞ്ഞ തമിഴ് സീസൺ ബിഗ് ബോസിൽ ഉണ്ടായിരുന്നു. ഇതന്നെയായിരുന്നു സെയിം കോപ്പി സാധനം. അതേ തമിഴ് സീസണിൽ ഉണ്ടായിരുന്ന ക്രിയേറ്റീവ് ആൾക്കാർ തന്നെയാണ് മലയാളം സീസണിൽ ഉള്ളതെന്ന് തോന്നുന്നു. ഓരോ മത്സരാർത്ഥിക്കും ഓരോ ഗോൾഡൻ റാബിറ്റും ഒരു കൂടും കൊടുക്കും. ഇഷ്ടിക കൊണ്ടുള്ള കൂടാണ്. എന്നിട്ട് ഓരോ മത്സരാർത്ഥിനും ഫോട്ടോ പതിച്ച കാർഡുകൾ ഉണ്ടാവും, അതായത് ചീട്ടുകൾ. അതിൽ ജോക്കർ കാർഡും ഉണ്ടാവും. എന്നിട്ട് ക്യാപ്റ്റനായ സിജോ അത് കശക്കി ഓരോ മത്സരാർത്ഥിയോട് എടുക്കാൻ പറയും. അതിൽ ആരാണോ വരുന്നത് അവരാണ് പോയിട്ട് കൂട് പൊളിച്ച് റാബിറ്റിനെ എടുക്കേണ്ടത്. ആദ്യം പുറത്തായത് നോറയാണ്. ഋഷിയാണ് നോറയുടെ റാബിറ്റ് എടുത്തത്. അങ്ങനെ ഓരോരോ ആൾക്കാർ പുറത്തായി. ജാസ്മിനും പുറത്തായി. ജാസ്മിനെ പുറത്താക്കിയത് ജിൻഡോ ആണ്. അതിന്റെ ഫ്രസ്ട്രേഷൻ നല്ലോണം ജാസ്മിൻ ഉണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ജിൻഡോയും പുറത്തായി. ആക്ച്വലി കുറച്ച് ബുദ്ധി ഉപയോഗിച്ചും കൂടി കളിക്കേണ്ട കളിയാണിത്. അത് ജിൻഡോ ഒക്കെ ഈ ഗെയിമിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള ധാരണ ഉണ്ടായിരുന്നില്ല. ജിൻഡോ വിചാരിച്ചത് എങ്ങനെയെങ്കിലും ജാസ്മിനെ പുറത്താക്കണമെന്നാണ്. കാരണം മുമ്പേ ജാസ്മിൻ ഒരു ബോണസ് പോയിന്റ് കിട്ടിയിരുന്നല്ലോ, അതുകൊണ്ടാണ് ജാസ്മിനെ ആദ്യം പുറത്താക്കണമെന്ന് ജിൻഡോ വിചാരിച്ചത്. അങ്ങനെ ആദ്യ ടാസ്കിൽ ഒന്നാം സ്ഥാനത്ത് അഭിഷേകും രണ്ടാം സ്ഥാനത്ത് സായിയും എത്തി. സായി എന്തോ അഭിഷേകിന് വിട്ടുകൊടുത്ത പോലെയായിരുന്നു എപ്പിസോഡ് കണ്ടപ്പോൾ മനസ്സിലായത്. ടാസ്ക് കഴിഞ്ഞ എല്ലാവരും കൂടി ജിൻഡോനെ കുറ്റം പറയുക, സിജോയും അതേപോലെ സായിയും ഒക്കെ. കാരണം ജിൻഡോക്ക് കൃത്യമായിട്ട് പറഞ്ഞ ഗെയിം എന്താണെന്ന് മനസ്സിലായില്ല, അതിനെക്കുറിച്ചൊക്കെ പറയായിരുന്നു. ജാസ്മിൻ ആണെങ്കിൽ ജിന്റോയുടെ അടങ്ങാത്ത ദേഷ്യവും ഉണ്ടായിരുന്നു. അതൊന്നും പുറത്ത് കാണിച്ചില്ല. ജിൻഡോ കാരണമല്ലോ ജാസ്മിൻ പുറത്തായത്, അതിൻ്റെതായിരുന്നു. അടുത്ത ടാസ്ക് നമ്പർ ടു, കയ്യാലപ്പുറത്ത്. ഒരു പലകയിൽ ബോൾ വെച്ച് ബാലൻസ് ചെയ്ത് ആ പലകയുടെ അറ്റത്തുള്ള ദ്വാരത്തിലേക്ക് ഇടണം. ഇതായിരുന്നു ടാസ്ക്. ആ ടാസ്കും തൂത്തുവാരിയത് അഭിഷേകായിരുന്നു. ഒന്നാം സ്ഥാനത്ത് അഭിഷേകും രണ്ടാം സ്ഥാനത്ത് അർജുനും മൂന്നാം സ്ഥാനത്ത് സിജോയും. ഇങ്ങനെയായിരുന്നു മത്സരഫലം. ജാസ്മിന്റെ കാര്യം ആകെ കഷ്ടത്തിലായിരുന്നു. ജാസ്മിന് പുലമ്പലോട് പുലമ്പലായിരുന്നു. കാരണം ഒരു ബോണസ് പോയിന്റ് കിട്ടിയായിരുന്നല്ലോ. അപ്പൊ വിചാരിച്ചു അടുത്ത ടാസ്കുകളൊക്കെ വളരെ നല്ല എളുപ്പമായിരിക്കും. ഒരു പോയിന്റും കിട്ടാത്തത് കൊണ്ട് വളരെയധികം സങ്കടത്തിലായിരുന്നു ജാസ്മിൻ. അടുത്ത മൂന്നാമത്തെ ടാസ്ക് ആയിരുന്നു പന്താട്ടം. ഇതൊരു ബാലൻസ് ടാസ്ക് ആയിരുന്നു. പന്ത് ഒരു പെഡസ്റ്റലിന്റെ മുകളിൽ വെച്ച് ബാലൻസ് ചെയ്ത് നിൽക്കണം. കൂടുതൽ സമയം എടുക്കുന്ന ആളായിരിക്കും വിന്നർ. ഇതിൽ ഈ ടാസ്കിൽ വിജയിച്ചത് സായിയും രണ്ടാം സ്ഥാനത്ത് അഭിഷേകും മൂന്നാം സ്ഥാനത്ത് ഋഷിയുമായിരുന്നു. അപ്പൊ ഈ മൂന്ന് ടാസ്കുകളുമായി മുൻതൂക്കമുള്ളത് അഭിഷേകിനാണ്. എന്തായാലും ടിക്കറ്റ് ഫിനാൽ അഭിഷേക് കൊണ്ടുപോകുമെന്നാണ് തോന്നുന്നത്. പക്ഷെ സായിയും തൊട്ട് പുറകിൽ തന്നെയുണ്ട്. പിന്നീട് ഒരു കോമൺ ടാസ്ക് ആയിരുന്നു. അതായത് ബിഗ് ബോസ് മത്സരാർത്ഥികളെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലിപ്പിക്കാനുള്ള ഒരു ടാസ്ക്. ആരാണ് ഭാഗ്യം കൊണ്ട് ഇവിടെ നിൽക്കുന്നത്, ആർക്കാണ് ടിക്കറ്റ് ഫിനാലെ വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്, ടിക്കറ്റ് ഫിനാലെ കിട്ടിയാൽ മാത്രമേ ഫൈനലിലേക്ക് പോകാൻ പറ്റുള്ളൂ, അത് ആരൊക്കെയാണെന്ന്, അതായത് രണ്ട് പേരെ ഒരാൾ പറയണം. ഇതായിരുന്നു ടാസ്ക്. ടാസ്കിൽ പല ആൾക്കാരും പലരുടെയും പേര് പറഞ്ഞു. ജാസ്മിൻ നോറയുടെ പറഞ്ഞു, നോറ ജാസ്മിനോട് പറഞ്ഞു. മാക്സിമം വോട്ട് കിട്ടിയത് നോറയ്ക്കാണെന്ന് തോന്നുന്നു. നോറയ്ക്കും ശ്രീതുവിനും കൂടെ ജാസ്മിനും. ഈ ടാസ്ക് നടക്കുന്നതിനിടയിൽ ബിഗ് ബോസ് ജാസ്മിൻ ഒരു വാർണിംഗും കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് നോറ സംസാരിക്കുന്നതിന് ജാസ്മിൻ തമാശക്കാണ് കേട്ടോ, സീരിയസ് ആയിട്ടെന്നല്ല, ജിൻഡോനെ പിച്ചുകയും നുള്ളുകയും മാന്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് രാവിലത്തെ ടാസ്കിൽ ജാസ്മിനെ പുറത്താക്കിയായിരുന്നു ജിൻഡോ. അതിന്റെ ഫ്രസ്ട്രേഷൻ കാരണം തമാശക്കാണ് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും പിച്ചുകയും നുള്ളുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ബിഗ് ബോസ് വിളിച്ച് ജാസ്മിൻ ഒരു വാർണിംഗ് കൊടുത്തു. ഒരു സീരിയസ് ആയിട്ട് ഒരു ടാസ്ക് നടക്കുമ്പോൾ ഇങ്ങനെയാണോ പെരുമാറേണ്ടത് ജാസ്മിനെ എന്ന് പറഞ്ഞിട്ടായിരുന്നു ആ വാർണിംഗ്. ടാസ്ക് കഴിഞ്ഞത് നോറയും ജാസ്മിനും ഒട്ടം വഴക്കായി.
എന്നോട് ഇരുന്ന് സംസാരിക്കണം എന്ന് നോറയോട് ജാസ്മിൻ പറയുന്നു. നിന്റെ എല്ലാ കള്ളത്തരങ്ങളും ഞാൻ പൊളിച്ചടിക്കും എന്ന് ജാസ്മിൻ നോറയെ വെല്ലുവിളിക്കുന്നു. പക്ഷെ നോറ ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറാവുന്നില്ല. ആക്ച്വലി നോറ കുറെ കള്ളങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് അവിടെ. കള്ളങ്ങളെന്നല്ല, നിലപാടുകൾ മാറ്റി മാറ്റി പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ പറഞ്ഞതായിരിക്കില്ല പിന്നീട് പറഞ്ഞത്. അത് ജാസ്മിൻ കൃത്യമായി മനസ്സിലാക്കിയും ആ കള്ളത്തരങ്ങൾ, ആ നിലപാട് മാറ്റങ്ങളൊക്കെ പൊളിച്ചടുക്കിയിട്ടുണ്ടായിരുന്നു ജാസ്മിൻ. ജാസ്മിൻ പറഞ്ഞതൊക്കെ കുറച്ചൊക്കെ കുറെ പോയിന്റുകൾ ഉണ്ടായിരുന്നു കേട്ടോ. ആകെ മൊത്തം നോറ മെഴുകി എന്ന് പറഞ്ഞാൽ മതി. ജാസ്മിനോട് സംസാരിച്ച് നോറയ്ക്ക് ജയിക്കാൻ കഴിയുന്നില്ല എന്ന ഉത്തമ ബോധ്യം നോറയ്ക്കുണ്ട്. അതുകൊണ്ട് ജാസ്മിനോട് മുട്ടാ നിൽക്കാതെ തറയിലിരിക്കുന്ന കുപ്പയൊക്കെ പെറുക്കിയായിരുന്നു നോറ. ഇതൊക്കെയാണ് എപ്പിസോഡ് വിശേഷങ്ങൾ. അടുത്ത എപ്പിസോഡ് വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.